ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ജാസ്മിൻ അഭിഷേകിന്റെ ഇഷ്യൂ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ സിജോയെ പറ്റി ഇങ്ങനെ നമ്മുടെ അഭിഷേക് പറയുകയാണ്, അവൻ കള്ളനാണ്, അവൻ ഒരുപാട് കാര്യങ്ങളിൽ ഇതുപോലെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്, അവൻ ഇതുപോലെ ഏത് പ്രശ്നത്തിലാണ് അവൻ ഇടപെട്ടേക്കുന്നത്, അവൻ എന്നോട് ചോദ്യം ചോദിക്കുന്നത്, അവൻ ഏത് പ്രശ്നത്തിലാണ് ഇടപെട്ടിട്ടുള്ളത്. അവനാണെങ്കിൽ ജിന്റോയുടെ പുറകെ കുറേ നടക്കാൻ നോക്കി, ജിന്റോ ആണെങ്കിൽ നൈസായിട്ട് ഒഴിവാക്കി വിട്ട്. അപ്പോൾ നമ്മുടെ അൻസിബ പറയുന്നുണ്ട്, ജിന്റോ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നത്, ജിന്റോയ്ക്ക് ആരുടെയും സഹായം വേണ്ട, ജിന്റോ നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കും, അതിനകത്തൊന്നും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ അഭിഷേകും അതിനകത്ത് പറയുന്നുണ്ട്, content king എന്തായാലും ജിന്റോ തന്നെയാണ്, അതിനകത്ത് ഇവൻ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, ഇവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നീ വലിയ മാസ് ഡയലോഗ് അടിക്കുമ്പോൾ നീ എയറിലായിരിക്കും, അതുകൊണ്ട് നീ അത് സൂക്ഷിക്കണമെന്ന് ഞാനോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതേ പിന്നെ അവനെ നിർത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ സിജോയാണോ കളി, സിജോയാണോ കളി എന്നുള്ള രീതിയിൽ അവൻ ഡയലോഗ് അടിക്കേണ്ടതാണ്. അത് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഋഷി മനസ്സിബിയൊക്കെ ചിരിക്കുന്നുണ്ട്. ശരിയാണ്, വന്നപ്പോൾ പഴയ പോലെ മാസ് ഡയലോഗ് ഒന്നും ഇപ്പം കാണുന്നില്ല. മാക്സിമം മറ്റുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് കളിയാനാണ് സിജോ നോക്കുന്നത്. എന്തായാലും ജിന്റോയെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട് രാവിലെ, എന്തായാലും വൈകിട്ട് നല്ലതും പറഞ്ഞു.